ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടില് ഇപ്പോ ഇന്ദ്രൻ എല്ലാവരുടെയും മുന്നിൽ പറയുന്നത് pallavi യോട് തനിക്ക് ഒരു വൈരാഗ്യവുമില്ല, pallavi യോട് തനിക്ക് ഒരു ദേഷ്യവുമില്ല, താൻ മാറി എന്നൊക്കെയാണ്. എങ്കിൽ അതല്ല, മറിച്ച് pallavi യോട് വൈരാഗ്യം തീർക്കാനും pallavi യെ തകർക്കാനായിട്ടും തന്നെയാണ് ഇന്ദ്രൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? pallavi യെ pallavi യെ തകർക്കാനായിട്ട് pallavi യുടെ കോളേജിൽ തന്നെ ഇന്ദ്രൻ എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒടുവിൽ pallavi യെ കാണാനായിട്ട്, pallavi യെ കാണാനായിട്ടല്ല, pallavi യെ തകർക്കാനായിട്ട് ഇന്ദ്രൻ കോളേജിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും pallavi ഇല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്കിയുള്ളവരെല്ലാവരുമാണ് ഇന്ദ്രന്റെ ആ ഒരു ഇന്റർവ്യൂ എടുത്തത്. ഇന്ദ്രൻ വന്നുടനെ തന്നെ നല്ലതുപോലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, നല്ലതുപോലെ ക്ലാസ് എടുത്തു. അതിഗംഭീരമായിട്ട് ഡ്രാമ ഡ്രാമ പഠിപ്പിക്കാനായിട്ടാണ് ഇന്ദ്രനെ ക്ഷണിച്ചത്. അപ്പോൾ ഡ്രാമ അതിഗംഭീരമായിട്ട് തന്നെ ഇന്ദ്രൻ അത് പഠിപ്പിച്ചു. ഉടൻ തന്നെ എല്ലാവരും ഇന്ദ്രന് നല്ല ഹൈ സ്കോർ തന്നെയാണ്, ഫുൾ മാർക്ക് തന്നെയാണ് ഇട്ടത്. ഇന്ദ്രനെ സെലക്ട് ചെയ്തു. ഭയങ്കര സന്തോഷത്തോടു കൂടി പ്രിൻസിപ്പളിനോട് ഇന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. ഇത്രയും നാളും ഈ ഒരു പ്രൊഫ ഒരു ജോലി ചെയ്യാത്തതിന്റെ കാരണം ഒരു എക്സ്പീരിയൻസ് അതിനകത്ത് ഇല്ലായിരുന്നു. അതിന്റെ കാരണം തിരക്കിയപ്പോ എനിക്ക് അത്യാവശ്യം നല്ല ചുറ്റുപാടുണ്ട്, അതുകൊണ്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് അതിനൊരു പാഷൻ തോന്നി, എനിക്ക് പഠിപ്പിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് രണ്ട് മാസത്തേക്ക് ഞാൻ പഠിപ്പിക്കാൻ വന്നതെന്നാണ് ഇന്ദ്രൻ അവിടെ പറഞ്ഞത്. ആ സമയത്തും തന്റെ രോഗത്തെക്കുറിച്ചും തന്റെ രോഗവിവരത്തെക്കുറിച്ചൊക്കെ അവരെ അവരോട് ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെല്ലാത്തിനും സഹായിച്ചത് പ്രതാപന്റെ റെക്കമെൻഡേഷൻ തന്നെയായിരുന്നു. ആ ജോലി കിട്ടിയെന്ന് അറിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി പ്രതാപന്റെ അടുത്തേക്ക് പോയി. പ്രതാപന്റെ അടുത്ത് ചെന്ന് പ്രതാപനോട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്ദ്രൻ സംസാരിച്ചത്. തനിക്ക് എന്തോ വലിയൊരു ഭാഗ്യം കിട്ടി എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തില്, അതും പ്രതാപൻ കാരണമാണ് ഇങ്ങനെ ഒരു ഭാഗ്യം തനിക്ക് കിട്ടിയത്. ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താലും എനിക്ക് ആ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് എന്റെ കഴിവ് കൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു അവസരം കിട്ടിയത്. എന്നാൽ തന്റെ ആ ഒരു രോഗം വെച്ച് തന്നെ എല്ലാവരും തന്നെ പറഞ്ഞു വിടാൻ സാധ്യതയുണ്ടായിരുന്നു. അതിന് സഹായിച്ചത് പ്രതാപന്റെ റെക്കമെൻഡേഷൻ ആയിരുന്നു എന്ന് ഇന്ദ്രൻ പറയുകയുണ്ടായി. അതിനു വേണ്ടിയിട്ട് പ്രതിഫലമായിട്ട് ഇന്ദ്രൻ ഇന്ദ്രന് ഇന്ദ്രൻ പ്രതാപന് കോടികളാണ് കൊടുക്കാൻ വേണ്ടിയിട്ടും പോകുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ് പ്രതാപന്. ഈ വിവരം നേരെ വീട്ടിലെ അമ്മയോട് വന്ന് പറയുവാണ്. എന്നാൽ അമ്മയോട് പറഞ്ഞപ്പോ എല്ലാവരും നെഗ അമ്മ ഒരുപാട് പൊട്ടിത്തെറിച്ചു ഇന്ദ്രനോട്. pallavi യെ കാണാൻ വേണ്ടിയിട്ട് ആണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നത്. pallavi യെ കാണാതിരിക്കാൻ ഇന്ദ്രൻ ഇന്ദ്രന് പറ്റത്തില്ല എന്നാണ് അവിടെ രാജലക്ഷ്മി ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. ഒരുപാട് ഒരുപാട് നേരം താൻ അല്ല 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 അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെങ്കിൽ പോലും ഒരുപാട് ദേഷ്യപ്പെട്ട് രാജലക്ഷ്മി സംസാരിച്ചപ്പോ നിനക്ക് നിന്റെ വട്ട്, നിനക്ക് മാനസിക രോഗമാണ് രോഗമുണ്ടെന്ന് എല്ലാവരും അറിയത്തില്ലേ, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും പരിഹസിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോ ഇന്ദ്രൻ തന്നെ പറഞ്ഞു, എനിക്ക് മാനസിക രോഗമുണ്ടെന്ന് ഞാൻ അവിടെ അവരോട് തന്നെ പ്രിൻസിപ്പലിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും pallavi യെ കാണാനായിട്ടല്ല എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ നന്നായി, ഞാനെല്ലാം മറന്നു. പക്ഷെ ഞാനൊന്നും മറന്നിട്ടില്ല. എൻ്റെ മനസ്സിൽ ആ മുറിവ് തന്നെ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അമ്മ എന്തായാലും കളി കാണാൻ പോകുന്നതേ ഉള്ളൂ, വൈകാതെ തന്നെ അമ്മ എല്ലാം തിരിച്ചറിയുമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പോയി. എങ്കിലും രാജലക്ഷ്മിക്ക് ഒരു പേടിയുണ്ട്, തന്റെ മകൻ തന്റെ കൈ വിട്ടു പോകുമോ, അവൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ pallavi ഇന്ദ്രനാണ് പഠിപ്പിക്കാൻ വന്നത് എന്നറിയുമ്പോൾ ഇന്ദ്രന് മാനസിക രോഗമുണ്ടെന്നും കോടതി ആ കോടതിയുടെ ആ കോടതിയിൽ കൊടുത്ത ആ പേപ്പേഴ്സ് എല്ലാം ഇന്ന് എല്ലാവരെയും മുന്നിൽ കാണിക്കും. അത് കാണിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രനെ അവിടുന്ന് പറഞ്ഞു വിടും എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇന്ദ്രൻ തന്റെ രോഗവിവരം എല്ലാവരോടുമായിട്ട് പറഞ്ഞത്. ഈ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടെ ആശ്രമത്തിൽ അവിടെ ഇന്ദ്രൻ ധ്യാനത്തിന് വേണ്ടിയിട്ട് ആ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ധ്യാനം ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ സ്വാമിജി പറഞ്ഞു. എന്നാൽ ആ സ്വാമിജി പറഞ്ഞ കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിവുകളാണ് ഇന്ദ്രൻ അവരോട് പറഞ്ഞത്. സ്വാമിജി പറഞ്ഞത് നമുക്ക് ഒരിക്കലും ആഗ്രഹങ്ങൾ പാടില്ല എന്നാണ്. തിരിച്ച് ഇന്ദ്രൻ പറഞ്ഞ മറുപടി, സ്വാമിജി അത് പറഞ്ഞത് തെറ്റല്ലേ, നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഓരോ നിമിഷവും നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ഈ ക്യാമ്പിന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായത് കൊണ്ടല്ലേ എല്ലാവരും ഇവിടെ വന്നത്. അതുകൊണ്ട് ആഗ്രഹം ഉണ്ടാകണം, അത്യാഗ്രഹം പാടില്ല എന്ന് തിരിച്ച് ഓരോ വാക്കുകളിലൂടെയും ഇന്ദ്രൻ അവർ അവരോട് എല്ലാവരോടും പറഞ്ഞു മനസ്സിലാക്കി. ഇന്ദ്രന്റെ ആ ചുറുചുറുക്കും സംസാര രീതിയും എല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് സ്വാമിജിക്ക്. ഇന്ദ്രനോട് തങ്ങളുടെ കൂടെ കൂടിക്കൂടെ എന്നാണ് ചോദിച്ചത്. എന്നാൽ എനിക്ക് ഈ ഒരു ക്ലാസ്സിന് വരാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു, അല്ലാതെ ഒരു സംഘടനയുടെ കൂടെയും കൂടാനായിട്ട് തനിക്ക് താല്പര്യമില്ല എന്ന് അവരോട് ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രന്റെ ആ വാക്ചാതുര്യവും ഇന്ദ്രന്റെ ആ ഓരോ സംസാര രീതിയും പെട്ടെന്ന് എല്ലാത്തിനും മറുപടിയുണ്ട്, നല്ല അറിവുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഋതുവിനും ഇന്ദ്രനോട് ചെറിയൊരു ഇഷ്ടം തോന്നി. ഇഷ്ടമെന്ന് പറയുമ്പോൾ പ്രണയമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു താല്പര്യം തോന്നി. ഇന്ദ്രനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ ഋതു അത് പറയുന്നുണ്ട്. ഇന്ദ്രൻ എന്നാൽ ഋതുവിനെ കയ്യിലെടുക്കാനായിട്ടാണ് ഇന്ദ്രൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. pallavi യുടെ ആദ്യ ഭർത്താവാണ് ഇന്ദ്രൻ എന്നുള്ള കാര്യങ്ങളൊന്നും ഋതുവിന് അറിയത്തില്ല. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളിലായിരിക്കും ചെന്ന് പെടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.